നമസ്കാരം. പമ്പയിൽ PINARAYI VIJAYAN സർക്കാർ ഒരു ആഗോള AYYAPPA SANGAMAM നടത്താൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ടായത് ആശ്ചര്യമാണ്. 2018 SABARIMALAയിൽ അവിടുത്തെ ആചാരങ്ങൾ ലംഘിക്കാനായി, കമ്മ്യൂണിസ്റ്റ് അജണ്ട നടപ്പിലാക്കാനായി ഈ പറയുന്ന സ്ത്രീകളെ, ആക്ടിവിസ്റ്റുകളായ സ്ത്രീകളെ ഒളിച്ചു കടത്തി സുപ്രീം കോടതിയുടെ മറവിൽ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയ സർക്കാരാണ് PINARAYI VIJAYAN സർക്കാർ. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാനായി ആയിരക്കണക്കിന് അയ്യപ്പന്മാരെ മർദ്ദിച്ചവശരാക്കി, ശരണം വിളിച്ചതിൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്കെതിരെ ഇപ്പോഴും ശരണം വിളിച്ചതിനും തെരുവിൽ നിലവിളക്കുമായി പ്രതിഷേധിച്ചതിനുമൊക്കെ കേസുകളുണ്ട്. ആ കേസ് അവരുടെ ജീവിതത്തെ തന്നെ ആകെ മാറ്റിമറിച്ചിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ AYYAPPA SANGAMAM എന്ന ഒരു ലക്ഷ്യവുമായി, അല്ലെങ്കിൽ അങ്ങനെ ഒരു കപട നാടകവുമായി സർക്കാർ എത്തുന്നത്. അങ്ങനെ ഒരു നാടകം ഈ 20-ാം തീയതി നടക്കുന്നുണ്ട്. സെപ്റ്റംബർ 20-ാം തീയതി പമ്പയിൽ നടക്കുന്നുണ്ട്. ഹിന്ദു സംഘടനകളെ ഒന്നും പങ്കെടുപ്പിക്കുന്നില്ല. SABARIMALAയിൽ വരുന്ന ഭക്തരിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രതിനിധികളെയാണ് അത്രേ പങ്കെടുപ്പിക്കുന്നത്. എന്തിനു നടത്തുന്നു എന്ന് ചോദിച്ചാൽ SABARIMALAയിലെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാനാണ് അത്രേ. മാത്രമല്ല, വിദേശത്തു നിന്നുള്ള അയ്യപ്പ ഭക്തന്മാരുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു വേദിയൊരുക്കുകയാണ് അത്രേ. അതിനുവേണ്ടി എവിടെ നിന്നാണ് സാമ്പത്തികം വരുന്നത്, ആരാണ് ഇതിന് ചെലവഴിക്കുന്നത്, എത്ര കോടി രൂപയാണ് ബഡ്ജറ്റ് എന്നൊക്കെ ചോദിച്ചാൽ ഇപ്പോഴും ആർക്കും ഒരു ഉത്തരവുമില്ല. അതൊക്കെ നടത്തി വരുന്നതേയുള്ളൂ, പരിഗണിക്കുന്നതേയുള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഹൈക്കോടതി ഇടപെടൽ അവസാനമുണ്ടായെങ്കിലും ഹൈക്കോടതി ഈ സമ്മേളനം നടത്താൻ അനുമതി കൊടുത്തു. പക്ഷേ കർശനമായ വ്യവസ്ഥകളോടുകൂടിയാണ് ആ അനുമതി കൊടുത്തത്. അങ്ങനെ അവിടെ AYYAPPA SANGAMAM നടക്കാൻ പോവുകയാണ്. AYYAPPA SANGAMAM നടത്താൻ പോകുമ്പോൾ മറ്റ് ന്യൂനപക്ഷക്കാരെങ്ങാനും പിണങ്ങിയാലോ എന്ന് പറഞ്ഞ് സർക്കാർ ഒരു ന്യൂനപക്ഷ സംഗമവും നടത്താൻ പോവുകയാണ്. അയ്യപ്പ സംഗമത്തിനെതിരെ ഹിന്ദു മതവിശ്വാസികളെതിരാണ്, അയ്യപ്പ സംഗമത്തിന് ഹിന്ദു സംഘടനകളെതിരാണ്, പൊതുജനങ്ങളെതിരാണ്. എന്തിനേറെ പറയുന്നു, പന്തളം കൊട്ടാരം പോലും എതിർപ്പ് തുറന്നു പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ സർക്കാർ അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി ന്യൂനപക്ഷ സംഗമം. ഈ ന്യൂനപക്ഷ സംഗമത്തിൽ ആരാണ് പങ്കെടുക്കുക? ഏത് മതവിശ്വാസികളാണ് പങ്കെടുക്കുക? എന്താണ് ഈ ന്യൂനപക്ഷ സംഗമത്തിന്റെ ഉദ്ദേശം? സെമിനാറുകളാണ് നടത്തുന്നത് എന്ന് പറയുന്നു. അത് വികസന സെമിനാറുകളാണ് എന്ന് പറയുന്നു. എന്തിനാണ് വികസന സെമിനാറുകൾ മതാടിസ്ഥാനത്തിൽ നടത്തുന്നത്? ഇന്നിപ്പോൾ ബിഷപ്പുമാരെല്ലാം, ബിഷപ്പ് പാംപ്ലാനി ഉൾപ്പെടെയുള്ള ബിഷപ്പുമാരെല്ലാം ഈ ന്യൂനപക്ഷ സംഗമത്തെ സംശയത്തോടു കൂടി കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ച്, എന്തായാലും കണ്ടു തന്നെ അറിയണം. മാത്രമല്ല, ഇതിൽ വലിയ ആത്മാർത്ഥത ഉണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്നൊക്കെയാണ് പാംപ്ലാനി പറയുന്നത്. അതായത് ഹിന്ദുക്കൾക്ക് വേണ്ടി നടത്തുന്നു എന്ന് പറയുന്ന AYYAPPA SANGAMAM യഥാർത്ഥത്തിൽ ഹിന്ദുക്കൾക്ക് വേണ്ട, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് PINARAYI VIJAYAN നടത്താൻ പോകുന്ന ന്യൂനപക്ഷ സംഗമവും യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കും വേണ്ട. സത്യത്തിൽ വിശ്വാസികളെ വിലക്കെടുക്കാനുള്ള ചില ഗൂഢപദ്ധതികളാണോ എന്ന് സംശയിക്കേണ്ടി വരും. ആ സംശയം അസ്ഥാനത്താണ്. ഇത് മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഫണ്ടുണ്ടാക്കാനായി ഈ സ്പോൺസർഷിപ്പിൻ്റെ പേരിൽ കോടികൾ കീശയിലാക്കാനുള്ള രണ്ട് പദ്ധതികളാണ് ഈ ന്യൂനപക്ഷ സംഗമവും ആഗോള അയ്യപ്പ സംഗമവും. പക്ഷേ രണ്ടിനും യഥാർത്ഥ ഭക്തന്മാരും വിശ്വാസികളും എതിരാണ് എന്ന് മാത്രം. സത്യത്തിൽ ഒരു കാര്യം, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ജനങ്ങളിപ്പോൾ സർക്കാരിനോട് ചോദിക്കുന്നത്. അതായത് ഈ സർക്കാർ പടിയിറങ്ങിപ്പോകുന്ന സമയത്താണോ വികസനം ചർച്ച ചെയ്യുന്നത്? വികസനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് വിവിധ വിഭാഗം ജനങ്ങളോട് ആരായുന്നതുമെല്ലാം സർക്കാരിൻ്റെ തുടക്കകാലത്താണ്. 2016-ൽ അധികാരത്തിൽ വരുമ്പോഴും 2021-ൽ വീണ്ടും അധികാരത്തിൽ വരുമ്പോഴുമൊക്കെയാണ് ഇതൊക്കെ നടത്തേണ്ടത്. പക്ഷേ ആ സമയത്ത് നിങ്ങൾ എന്താണ് നടത്തിയത്? നിങ്ങൾ അധികാരത്തിലേറി 6 മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞത്, ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിലൂടെ 600 വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു, അതിൽ 599 നടപ്പിലാക്കിയെന്നാണ്. ഇനിയിപ്പോൾ എന്ത് വികസനമാണ് കേരളത്തിൽ നടത്താനുള്ളത് സഖാക്കളെ എന്ന് ചോദിക്കേണ്ടി വരും. എന്തെങ്കിലും വികസന അഭിപ്രായങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് ചോദിക്കാനുണ്ടെങ്കിൽ അത് ഈ മഞ്ഞക്കുറ്റിയൊക്കെ അടിക്കുന്നതിന് മുമ്പ് ചോദിക്കണ്ടേ? ഇല്ലാതെ ഈ അവസാന കാലത്ത് ഇറങ്ങിപ്പോകുന്നതിന് ഒന്നോ രണ്ടോ ദിവസം ബാക്കി നിൽക്കുമ്പോൾ വികസന സെമിനാറുകൾ നടത്തി അതിലൂടെ സ്വരൂപിക്കുന്ന അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ SABARIMALA മാസ്റ്റർ പ്ലാൻ ചർച്ചയ്ക്ക് വെച്ച് അതിലൂടെ ലഭിക്കുന്ന അഭിപ്രായങ്ങൾ നിങ്ങൾ എന്നാണ് ഇനി യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്? Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.